നമസ്കാരം. ഒരു കാലത്ത് മലയാളികളെ തിരിച്ചറിയാൻ ഉപയോഗിച്ചിരുന്ന ഒരു വാക്കായിരുന്നു മല്ലു. മല്ലു എന്ന വാക്ക് വാനോളം ഉയർന്നിട്ടുണ്ട് ഒരു കാലത്ത്. അശ്ലീലത്തിലും അല്ലാത്തതിലും ഈ വാക്ക് ഉപയോഗിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒ ടി ടിയുടെ കാലമാണല്ലോ. കേരളത്തിൽ നിന്നും നിരവധി അശ്ലീല ഒ ടി ടികൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അത്തരം ഒ ടി ടികളിൽ അഭിനയിക്കാൻ മലയാളി യുവതികളും യുവാക്കളും മത്സരിക്കുകയായിരുന്നു കുറച്ചു നാൾ വരെ. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അവർ പിന്മാറുകയാണ് ചെയ്യുന്നത്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ മലയാളം സീരീസുകളിൽ അഭിനയിച്ച ഒരു യുവതിക്ക് എച്ച് ഐ വി സ്ഥിരീകരിക്കുകയുണ്ടായി. ഇത്തരം സിനിമകളിൽ അല്ലെങ്കിൽ ഇത്തരം വെബ് സീരീസിൽ അഭിനയിച്ചവർക്ക് വൻതോതിൽ ആശങ്കയുണ്ടാക്കാൻ കാരണമായിട്ടുണ്ട്. ആയതിനാൽ ഇതിൽ അഭിനയിച്ചിരുന്ന മിക്ക നടീനടന്മാരും പിൻവാങ്ങുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. വേണ്ടത്ര സേഫ്റ്റിയൊന്നുമില്ലാതെ അഭിനയിച്ചു എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. എന്തായാലും ഇതിലഭിനയിച്ച യുവതിക്ക് രോഗം സ്ഥിരീകരിച്ചതോടുകൂടി മലയാളത്തിൽ നിന്നുള്ള അശ്ലീല ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക് തന്നെ വൻ തിരിച്ചടിയായിട്ടുണ്ട്. ഈ യുവതി കേരളത്തിൽ മാത്രമല്ല അന്യഭാഷകളിലും പോയിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് ഇത് ചിരിക്കാനും കരയാനും പറ്റാത്ത ഒരവസ്ഥയായി എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഒ ടി ടി നിരോധിക്കുകയുണ്ടായിരുന്നു കേന്ദ്ര സർക്കാർ. എന്നാൽ നിലവിലുള്ള പേര് മാറ്റി മറ്റൊരു പേരിലാണ് ഇവ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചത്. അതായത് കേന്ദ്ര സർക്കാർ ഒന്ന് നിരോധിക്കും, പിറ്റേന്ന് അവർ മറ്റൊരു പേരിൽ തുടങ്ങും. പക്ഷേ ഇപ്പോൾ അഭിനയിക്കാൻ ആളെ കിട്ടാത്ത അവസ്ഥയായി മാറിയിരിക്കുകയാണ്. ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം തകർച്ചയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതോടൊപ്പം വാലിന് തീപിടിച്ച പോലെയാണ് ഇതിലഭിനയിച്ചിരുന്ന യുവതി യുവാക്കൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ വീഡിയോയിൽ അവർ അഭിനയിച്ച വെബ് സീരീസുകളുടെയോ മറ്റോ പേര് പറയാത്തത് അത് അതിൻ്റെ ഒരു പ്രൊമോഷനായി ഈ വീഡിയോ മാറരുത് എന്നതുകൊണ്ട് മാത്രമാണ്. ഇതോടൊപ്പം നിങ്ങൾ കുട്ടികൾക്ക് ഫോൺ നൽകുമ്പോൾ അവ ശ്രദ്ധയോടെ വേണം കൊടുക്കാൻ. പല പല വെബ്സൈറ്റുകളിൽ പല പല ലിങ്കുകളുണ്ട്. ഈ ലിങ്കുകൾ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ അശ്ലീല ഒ ടി ടികളിലേക്കാണ് ചെല്ലുക. കുട്ടികൾ ഇതിന് അഡിക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ആയതിനാൽ പരമാവധി നിങ്ങളുടെ കുട്ടികൾക്ക് ഫോൺ കൊടുക്കുമ്പോൾ കർശന നിരീക്ഷണം നിങ്ങളിൽ നിന്നുണ്ടാകണം. അനാവശ്യമായ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
Please subscribe this channel.